നടി ആക്രമിക്കപ്പെട്ട കേസുമായി ഒന്നാം പ്രതിയായ പൾസർ സുനി തന്നെ പല കാര്യങ്ങളും നേരിട്ട് പറയുന്ന ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞയാഴ്ച റിപ്പോർട്ടർ ടിവി സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തുവിട്ടത്. കേസിലെ പണം ഇടപാട്, ദിലീപിന്റെ ഇടപെടൽ തുടങ്ങി നേരത്തെ പോലീസിന് നൽകിയ മൊഴികളിൽ പലതും പൾസർ സുനി ആവർത്തിക്കുന്നത് റിപ്പോർട്ടർ ടിവി പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കണ്ടു. പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ മറുവശത്ത് ഇത് റിപ്പോർട്ടർ ടിവിയും പൾസർ സുനിയും ചേർന്ന് നടത്തിയ ഒരു വ്യാജ സ്റ്റിംഗ് ഓപ്പറേഷനാണെന്ന രീതിയിലുള്ള ആരോപണങ്ങളും ശക്തമാണ്. അഭിഭാഷകനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായ അഡ്വക്കേറ്റ് വിഷ്ണു വിജയും ഇതേ അഭിപ്രായമാണ് വെച്ച് പുലർത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ വാർത്ത സഹായകരമായി മാറിയിരിക്കുന്നത് ദിലീപിനാണെന്നും അദ്ദേഹം പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ തുടക്കം മുതൽ നാം എല്ലാവരെയും അതിജീവിതയോടൊപ്പമായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ആദ്യം പൾസർ സുനിയെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീടത് ദിലീപിലേക്ക് എത്തുന്നു. അദ്ദേഹവും ജയിലിൽ പോകുന്നു. മലയാളത്തിലെ ജനപ്രിയ നായകനായ ദിലീപിനോടുള്ള പ്രിയം കുറച്ച് ജനങ്ങൾ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുമുണ്ടായി. എന്നാൽ ദിലീപ് വളരെ പോസിറ്റീവായി തന്നെ നിയമത്തെ നിയമത്തെ കൊണ്ട് നേരിടുന്നതായി വളരെ ആർജവത്തോടെ കൂടി കേസിന്റെ വിചാരണ വേളയിലേക്ക് വന്നു. കഴിഞ്ഞ ദിവസത്തെ വിചാരണ വരെ നിയമത്തിന് വിധേയമായിക്കൊണ്ട് അദ്ദേഹം നിന്നു. അതിനിടയ്ക്ക് ഒരുപാട് വിവാദങ്ങൾ ചുറ്റുപാട് നിന്നും ഉണ്ടായി. എന്നാൽ നിയമത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിനാൽ തന്നെ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും വിഷ്ണു വിജയ് പറയുന്നു. വൈറ്റ് വൺ ടിവി ന്യൂസ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി ബാലചന്ദ്രകുമാർ വന്നു. അതിനുശേഷം ജഡ്ജിയുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ വരുന്നു. അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയക്കുന്നു. ഈ കേസിനെ ഒരു പുകമറയിൽ നിർത്തിക്കൊണ്ട് ദിലീപ് തന്നെ പ്രതിയാക്കപ്പെടണം എന്നുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ തന്നെയാണ് കൃത്യം ചെയ്തതെന്ന് പൾസർ സുനി ഈ വീഡിയോയിലും സമ്മതിക്കുന്നുണ്ട്. ദിലീപിനെതിരെ കുറേക്കാലമായി മാധ്യമവേട്ട നടക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ പേരിന്റെ അദ്ദേഹത്തെ മലയാള സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. കേസിൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞാൽ നമ്മളത് അംഗീകരിക്കും. അദ്ദേഹം ശിക്ഷ അനുഭവിക്കുകയും വേണം. മറിച്ച് ദിലീപ് നിരപരാധിയാണെന്നാണ് വിധിക്കുന്നതെങ്കിൽ മലയാള സിനിമാ ലോകവും അല്ലെങ്കിൽ മലയാളികളും ചെയ്തത് എത്ര വലിയ ക്രൂരതയാണെന്ന് അപ്പോൾ മാത്രമേ ബോധ്യമാകുകയുള്ളൂ. ദിലീപിനെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഒരു കോടതിയും അദ്ദേഹത്തെ ഈ സമയം വരെ കുറ്റവാളിയായി ശിക്ഷിച്ചിട്ടില്ല. ഈ കേസിൽ പ്രതിയായതിനു ശേഷം മറ്റേതെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായും വിവരമില്ലെന്നും അഭിഭാഷകൻ പറയുന്നു. ഈ ഒരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കേസിൽ എന്തെങ്കിലും തരത്തിലുള്ള പുനരന്വേഷണം ഉണ്ടാകുമെന്നൊന്നും തോന്നുന്നില്ല. അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം കോടതികളിൽ പറയാമായിരുന്നു. ഈ വിഷയത്തിൽ ദിലീപിന് എതിരായിട്ടുള്ള ഒരു പൊതുബോധ്യം മാറ്റിയെടുക്കാൻ ഇത്തരം കാര്യങ്ങൾ സഹായകരമാകുമെന്നാണ് കരുതുന്നത്. കുറേ കാലങ്ങളായി ദിലീപിനെ വേട്ടയാടുകയാണ്. അദ്ദേഹത്തിന് മുന്നിലുള്ള അവസാനത്തെ പിടിവള്ളി കോടതിയുടെ വിധിയാണ്. വിധി വരുന്നതിന് മുമ്പേ ചിലർ പറയുന്നത് അത് ഏകപക്ഷീയമായിരിക്കുമെന്നാണ്. ഇന്നലെ വരെ ദിലീപ് ക്രിമിനലാണ്, തെറ്റുകാരനാണ് എന്ന് പറഞ്ഞവർ പോലും ആ വാർത്തയുടെ ലിങ്കിൽ വന്ന് കമന്റിടുന്നത് ഇത് വ്യാജമാണെന്നാണെന്നും വിഷ്ണു വിജയ് പറയുന്നു.